അത്
ടൈറ്റൻ.
നമ്മൾ ഇന്നത് ഈ പ്രാവശ്യം ഈ പ്രാവശ്യം നമ്മൾ ഡിന്നർ അടിക്കും കേട്ടോ.
ഓ വെറുതെ എനിക്ക് സ്പീഡ് പോകാത്ത.
ഒരു കൊണയില്ല കേട്ടല്ലോ
ആ.
ഗുണമാവേ.
ഓ എന്റെ മറ്റേ ഡ്രാഗൺ ഇല്ലാത്ത
ഡ്രാഗൻ്റെ കോപ്പ്
സേഫ് ആയിട്ട് സ്ഥലം ഇങ്ങോട്ടാണോ?
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
അയ്യോ അവിടെ ആളുണ്ട്, അവിടെ ആളുണ്ട്.
നീ തീർന്നു ഇത്ര പെട്ടെന്നേ. ഇത് എവിടെയൊക്കെ കൊണ്ട് ചാടി ചെയ്ത തെണ്ടികളെ. ഈശ്വര, ഒളിച്ചിരിക്ക ഇവിടെ. ഓ
സേഫാ സേഫാ, നല്ല സേഫാ എല്ലാരും.
സേഫ് എന്നാ സേഫ്?
താങ്കൾ എവിടെയാ?
ഇവിടെ ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇവിടെ സേഫാ.
എടാ തെണ്ടികളെ,
ഇതെന്താ വീണ് കൊണ്ടേ കൊടുക്കുന്നത്?
മോസ്കിപ്പോ ഞാൻ പയ്യെ അങ്ങോട്ട് വന്നേക്കാവേ.
ഓടി ഓടി. ഏ ആ എനിക്ക് ആയി വരുന്നില്ലേ? എവിടെ ചാണ്ട്?
അവിടം വരെ വരുന്ന ലക്ഷണം ഇല്ലല്ലോ.
ഇത് എവിടെ വേണേലും ചാടാം. ഏ, ഇത് മൂന്നാം നമ്പറാണോ?
എടാ ഞാനടാ അത്.
മൂന്നല്ലേ നാലുണ്ട്.
ഞാൻ നാലാം നമ്പറിന്റെ കൂടെ പോയത്.
എടാ എടാ ഇങ്ങോട്ട് വാടാ.
എവിടെ പോണേ?
എടാ കുണുവാ ഇങ്ങോട്ട് വാടാ. ഓ
അവിടെ വരെ എത്തുമോ?
നമ്മൾ എത്തിയരാ.
ഞാൻ എത്തത്തില്ല. ഓക്കെ.
ആ കുഴപ്പമില്ല, വണ്ടി എടുത്ത് പോകാം ബാ. നമുക്ക് അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു.
എന്തിന്? ഞാൻ മറ്റേ പാ- മറ്റേ സ്ഥലത്തേക്ക്
രണ്ടിലുണ്ടായിരുന്നു. നിങ്ങളുടെ അടുത്ത് രണ്ട്.
ഞാൻ പാ- പൊങ്ങി പോവാ.
പാവം.
കൈ തങ്ക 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 തക്ക. എന്ത്? ഓ ഇതുണ്ടോ?
ഞാൻ ഇവിടെ എത്തി കേട്ടോ.
നമുക്ക് ഇഷ്ടമുള്ള സാധനം കിട്ടുമോ?
ഇത്ര സ്ഥലത്തോട്ട് പോകത്തില്ല. ഇതാ ഈ ആകാശത്ത് തന്നെ നിൽക്കും ഈ സാധനം.
ഞങ്ങൾ തൊലിയന്മാരെ ഇങ്ങോട്ടെങ്കിലും പാടാ, ഞാൻ കൂടെ ഒറ്റയ്ക്കാടാ.
ഞങ്ങൾ വരുവാ, എല്ലാരും ഒറ്റയ്ക്കല്ലേ?
മെനകെട്ടവന്മാരെ.
ഞങ്ങൾ അടുത്തെത്തി.
പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
എനിമിന്റെ അടുത്ത്.
ആ ബെസ്റ്റ്.
ഉം, ഇത് മറ്റേതൊക്കെ എസ് എൻ ഡിയുടെ ഇതും പാടി അപ്ഡേറ്റ് ചെയ്യുന്നു. മറ്റിപ്പം വന്നു എസ് എൻ ഡി അപ്ഡേറ്റ് ചെയ്യുന്നു. എസ് എൻ ഡി ഇല്ല, മറ്റേ short S okay.
Please recall me.
എടാ ഇവിടെ ലൂട്ട് ചെയ്യാനായിട്ട് ഒന്നും ഇല്ലല്ലോടാ.
എനിക്ക് മറ്റേ മച്ചാണ് ഇതിനകത്തൊരു അങ്ങോട്ട് ചാടിയിരുന്നു.
അത് എനിക്കറിയാം. ഇപ്പം എനിക്ക് ഞാൻ ഇവിടെ ഇപ്പോഴല്ലേ അറിയുന്നത് ഒരു സാമാനം ഇല്ലെന്നാ.
റീകോട്ടറെ കൊണ്ടുപോയി അവിടെ ഉണ്ട്.
എന്നെ പാത്തിയ എന്നെ ഏ ഏ
എന്നാലും വന്ന സ്ഥിതിക്ക് ഞാൻ ഇവിടെ വന്ന് ഇത് ചെയ്തിട്ടേ ഉള്ളൂ.
എന്നെ ഏ ഏ ഏ എന്നെ പാ ഇപ്പോ ആ എന്നെ പാത്തിയ എന്നെ ഏ ഏ ഏ.
ഉണ്ടായിരിക്കടാ അവൻ്റെ പാത്തി. ഗുണമാമേന്ന് മിണ്ടായിരുന്നാണ് ഗുണമാമേ. എടാ എൻ്റെ അടുത്ത് ആള്, ആടാ ആള് ആളാ എടാ ആൾ മിണ്ടായിരുന്നു മിണ്ടായിരുന്നു.
ഒരു കാര്യം ചെയ്തു, ഹെലിമിനെ എടുത്ത് റീകോൾ ചെയ്തോ.
ഞാൻ തിരുവനന്തപുരത്ത്
ഏ
രണ്ട് ബോട്ട്
രണ്ട് എന്തെടുത്തോ നമുക്ക് ഒരു ലക്ഷം വരുന്നു.
ബോട്ടാടാ അത്.
ബോട്ടാണെങ്കിൽ എന്താ എനിക്ക് പേടിച്ചൂടെ?
രണ്ട് ബോട്ടാണ്, രണ്ടു എടുത്തോ?
ഒന്നും നോക്കിയില്ല അവനെ അങ്ങ്. ആ നീ ഇവിടെ വന്നായിരുന്നോ?
അങ്ങോട്ട്
ആ അത് അത് പോ. ആ അപ്പോൾ ഓക്കെ, ഇപ്പോൾ ഓക്കെ.
ഈ സാധനങ്ങൾ ഓടുന്നത് നല്ല സ്പീഡുണ്ടല്ലോ അമ്പാടി.
അവിടെ വീഴും.
ആ അല്ലേ? ഇതൊന്നും എടുക്കുന്നില്ലേ?
ഇത് അടിക്കില്ലല്ലോ,
ഉം.
അടിക്കുന്നില്ലേ? ഞാൻ അടിക്കും,
അടിച്ചിട്ട് കിട്ടണ്ടേ? എന്ത് മയിലാണ്.
ഞാൻ അടിച്ചോളാം.
എം ഫോർ എം ഫോറേ പറ്റുന്നുള്ളൂ കേട്ടോ. എ കെ എം എനിക്ക് പറ്റുന്നില്ല.
മറ്റേ മതി, ഗെയിം കളിക്കാൻ പാടാൻ. നമുക്ക് പോകാം, പോയേക്കാം. റീകോളാൻ പോകാം.
ലൂട്ട് ഒന്നും ആയില്ല എനിക്ക്. എ- എനിക്ക് പച്ച ബുള്ളറ്റ് വേണം. തൊണ്ണൂറ്റെണ്ണം ആയതുള്ളൂ.
ലൂട്ടൊന്നും ആവശ്യമില്ല. കേറി അടിക്കുമ്പോ ലൂട്ട് കിട്ടിക്കോളും. അല്ലേ?
വെക്കാൻ വല്ലതും ഉണ്ടാൻ വേണ്ടേ?
ഉം. ആ.
താക്കോട്ടി വാ.
ഇതാ ഉം, ഇതാ വീട് എവിടെയാ?
ആ, ഞാൻ അടുത്താ പോണേ.
ഉം, ഞാൻ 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 കൂടെ വരാം, ഞാൻ കൂടെ.
ചെറുതാ ഇങ്ങോട്ടാ, നിന്റെ താക്കോലിപ്പുണ്ട്.
താക്കോലോ?
ആ, രഹസ്യമാ, രഹസ്യമാ.
ഞാൻ അടുത്തെത്തിയിട്ടുണ്ട്.
എന്റെ വണ്ടി കയറാതെ ലൂട്ട് തരുന്നതാണ്.
ദേ ദേ, വന്നു വന്നു. എങ്ങോട്ടാ വരണ്ടേ?
ആ വണ്ടി എടുക്കാം, അങ്ങോട്ട് വിടാ.
വീടൊക്കെ വേണ്ടേ?
Watch out!
കുറച്ചായി. ഞാൻ പറഞ്ഞു.
മാർക്കറ്റാ കൊണ്ടുള്ള എങ്ങോട്ടാ വരണ്ടേന്ന് പറ. എങ്ങോട്ടാടാ വരണ്ടേ?
ആ ബാ, എന്നാ പോയേക്കാം, ബാ.
ഞാൻ കയറിയില്ല.
ഞാൻ വന്നാ മതി. ഞാൻ മാർക്കുണ്ടോ?
ഡും പരകട ഡും ഡും പരകട മുത്തച്ചോട്.
പിന്നെ
ദേവി, അത് ഇത് ഇത് ഇതിലെ കൂടെയൊക്കെ പോകുന്നേ.
ആ ഇങ്ങോട്ടാ ഞാൻ വന്നു.
അടുത്തേക്ക് ലൂട്ടുണ്ട്.
ഇത് മറ്റേ തോക്കില്ല.
എവിടെ തീർന്ന് തീർന്ന് എൻ്റെ പൊന്നളിയാ.
അടിയിട്ടേ
ഉയ്യോ.
കേട്ടോ.
Don't give up. Your teammates can still recall you. Help!
ആ, ആ, നീ അവിടെ അനങ്ങാതിരുന്നു, അനങ്ങാതിരുന്നു, അവിടെ അനങ്ങാതിരുന്നു. കൊടുത്തോ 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 കൊടുത്തോ. എൻ്റെ കുണുവാവേ, നിനക്ക് അവിടെ അനങ്ങാതിരുന്നാ പോയിരുന്നോ?
പൊക്കണേ.
One second.
അവിടെ കയറി അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി. അത് തന്നെ, അത് തന്നെ, അവൻ വരും. ആണ്ടാ പുറകെ പുറകെ പുറകെ. അത് തന്നെ.
ഏ
ഇനിയുണ്ട്, ഇനിയുണ്ട്, ഒരുത്തനോടുണ്ട്,
Awesome.
കേട്ടോ,
ഒരുത്തനോടുണ്ട്.
ഉണ്ടോ?
മൂന്ന് പേരെ ആണല്ലോ.
അല്ല, ഉറപ്പാണോ?
തീർന്നു.
അയ്യോ, അല്ല അല്ല അല്ല,
ആണ്ടാണ്ടാണ്ടേ, അത് ബഗ്ഗാണല്ലോടാ.
എന്റെ ഏറ്റവും അത് ബഗ്ഗാ.
അവൻ അടിച്ചടിച്ചത്
നിങ്ങൾ റീകോൾ ചെയ്തോ?
I'm recalling a teammate.
കേട്ടോ.
Thanks.
എടാ അത് ബഗ്ഗാ എടാ. അത് അതിപ്പോ എന്നാ സംഭവിച്ചത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എനിക്ക് എനിക്ക് മനസ്സിലായി. അവൻ
അവൻ അടിച്ചിട്ട് അടിച്ചിട്ട് ഒന്നും നോക്കണ്ട. കാണാൻ തോന്നുന്നു.
ഇത് നമ്മളെ മൊത്തം തീർന്നോ? അരെ ഞാൻ കാടേറ്റാ.
ഞാൻ ഉള്ളതുകൊണ്ട് മാത്രം.
അത് നല്ല സ്ഥലമാണ് കേട്ടോ. ആ കണ്ടുപിടിച്ചിട്ടില്ല ആരും. അയ്യോ, എനിക്ക് മറ്റേ സംഭവം ഇട്ട് അടിച്ചാൽ മതി.
അതെ. അയ്യര്, ഇത് എന്ത് സാധനമാണ് ഇതിനകത്തൊക്കെ? അടി ഇത്, എടി നിങ്ങളാ പിറക്കെടുക്കുന്നത്, ഞങ്ങളല്ല. എൻ്റെ ദൈവമേ, ഒന്ന് മാറി നീ.
അങ്ങനെയൊക്കെ.
ശി എടി, എൻ്റെ എടി, ഞാൻ നിങ്ങൾ പിറക്കുമായിരുന്നു. ഞാൻ എടാ എനിക്ക് കുറച്ച് താടാ. എൻ്റെ എടാ, എനിക്കൊരു പച്ച ബുള്ളറ്റ് എടാ, എൻ്റെ സീറോ ആടാ പച്ച ബുള്ളറ്റ്.
കൊണ്ടുപോകേ.
എടി ഞാൻ ഓർത്ത് ഞാൻ പിറക്കുവാന്ന് ഓർത്തേ. എൻ്റെ ദൈവമേ, കിട്ടി കിട്ടി കിട്ടി. നാൽപ്പതെണ്ണ ആയതേ ഉള്ളൂ.
നാപ്പത്തേ
എനിക്ക് എനിക്ക് എം ഫോർ ഉണ്ടോ? ഉണ്ടോ?
ഇപ്പോൾ എനിക്കിട്ടില്ല. എം ആർ ലൂട്ട് പറഞ്ഞു.
ശരി,
അത്തൂർ എം ആർ ലൂട്ട് ഉണ്ടോ? എം ആർ പെട്ടി ഉണ്ടല്ലോ.
എനിക്ക് പച്ച ബുള്ളറ്റ് വേണം.
എച്ച് എം ആർ പെട്ടിലുണ്ടെന്നോ?
ആണോ?
എനിക്ക് എം ഫോർ ഇല്ല.
എല്ലാ സാധനമുണ്ട്. അത് പറഞ്ഞു.
റെഡ് ഡോട്ട് ഉണ്ടോ?
പത്ത് മണിക്ക് ഇവിടെ ഉണ്ട്. സപ്ലൈ ഇങ്ങോട്ട് വാ.
എവിടെ എവിടെ?
Watch out!
ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ടോ?
I got supplies.
ആ ഏ
ഇവിടെ ഏറ്റ് ഇട്ടാ അതായി എടുക്കുന്നത്. സുള്ളെടുത്ത സുള്ള ഏറ്റ്
ആ ഇങ്ങോട്ട് കയറി.
ഒന്ന് അത് കിട്ടും.
എടാ എവിടെയാ നീ? അമ്പാടി എവിടെയാ?
ഏ കണ്ടില്ലേ ഇത്? ഞാൻ മാർക്ക് ചെയ്യുന്നില്ലേ ബാഗിന്റെ
ഇല്ലെന്നീ. ആ ഹാ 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 ബായ് ബായ് കണ്ട് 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 കണ്ട്.
ഇത് ഇങ്ങോ ഞാൻ ഇഷ്ടം പെടുത്തതാ. നിനക്ക് നൂറ് ഇതാ.
ഒരു അഞ്ച് പോയിന്റ് ആണ് നിൽക്കുന്നത്. അഞ്ച് പോയിന്റ്, അഞ്ച് പോയിന്റ്. അത് മാറിയില്ല. ആണാണ് വണ്ടി വണ്ടി
എന്ത് ഇവിടെ അമ്പാടി
അമ്പാ അമ്പാടി പോകല്ല, അമ്പാടി പോ, അമ്പാടി കയറി ചെല്ലുവാ.
Watch out.
ഈ ഈ വീട്ടിൽ വന്ന് നോക്കണേ.
ഒരുത്തനുള്ളൂ.
അത് രണ്ട് രണ്ട് ഉണ്ട്.
ഞാൻ ഒരുത്തൻ അടിച്ചിട്ട് ആ ഒരുത്തൻ പോ- ആ പറന്നു വന്നു പറന്നു വന്നു.
ഒരുത്തനെ
അതെവിടെയാ?
ഒന്ന് തലയൊന്ന് വെളിയിട്ട് ഞാൻ തലക്കെട്ട് കൊടുത്തോളാം.
അവൻ എവിടെയാ?
Help!
എടാ അവൻ എവിടെയാ?
സിള്ള സിള്ളിങ് വാ, സിള്ളിങ് വാ.
Marked a location.
Ambadi പിക്കി, അമ്പാടി പിക്കി.
Watch out! Marked a location.
അതേപോലെ നേരെ കണ്ടില്ല അവിടെ, നേരെ കണ്ടില്ല അവിടെ.
ഇവിടെയാണ്, ഇവിടെയാണ്.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ആ വീണില്ലേ?
കൊള്ളാം കൊള്ളാം. അവന് ഓട്ടോ അവന് ഓട്ടോ റീകോൾ ഉണ്ട്, അവന് ഓട്ടോ റീകോൾ ഉണ്ട്.
ഞാൻ കയറുവാണേ. അത്യാവശ്യം
ഓക്കെ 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 സൂപ്പർ സൂപ്പർ.
ആ തീർന്നു തീർന്നു. അത് തന്നെ അത് തന്നെ.
നമ്മളെടുത്ത അവന്റെ കാലി.
അതെ അതെ, അവൻ അവൻ്റെ അപ്പൂപ്പനെ നമ്മൾ വീഴിക്കും.
ഏ എന്റെ അപ്പൂപ്പ. അയ്യോ, എന്റെ അകത്ത് സിൽ- ഒരു ചുമന്ന സാധനം ഉണ്ട് സിള്ള അതിന്റെ അകത്ത്.
എനിക്കത് ലൂട്ട് കിട്ടി.
ചുമല ഞാൻ തരാം.
ആ, അത് ഇത്
എനിക്ക് ലൂട്ട് കേട്ടോ.
ഈ ചു കുടിക്കുന്ന ചുമലല്ലേ, വേറെ ഒരു ചുമല സാധനം ഇല്ലായിരുന്നു.
ഈ
എന്റെ കയ്യിൽ സപ്ലൈസ് ഉണ്ട്.
ഇപ്പൊ ഉണ്ട്, ചിപ്പ് വേണോ? ഇപ്പൊ കൂടെ ഉണ്ട്.
ഉം.
അവിടെ സിക്സ് എനിക്ക് വേണം, സിക്സ് എനിക്ക് വേണം. ആ ഓക്കെ ഓക്കെ.
എടുത്തോ.
ഏറ്റ് ഏറ്റ് തന്നെ ഉണ്ട്. ഏറ്റ് വേണോ?
ഏറ്റവും ഏറ്റവും എനിക്ക് ഏറ്റവും ഉണ്ട് ഉണ്ട്.
എയ്റ്റ് ഉണ്ടോ?
ആ
എയ്റ്റ് എവിടെയാ?
സിള്ള ഈ ചുമല ഇതുണ്ടോ അവന്റെ കയ്യില്?
ഏറ്റ് ഏറ്റ്
അവിടെ ഇട്, അവിടെ ഇട്.
I need a side scope.
അവന്റെ ലൂട്ട് പേർക്കാ നമ്പാടി.
ആ
എടാ ഇത് ഒത്തിരി ഉണ്ടോ നമുക്ക്?
നമുക്കൊത്ത് സോണിനകത്ത് കാണേ. എനിക്ക് ആ റീലോഡിങ് ചിപ്പ് കാണുന്നില്ല.
എടാ വണ്ടി എടുത്തോണ്ട് മെക്കാച്ച് പോറാ.
വാ വാ, നമുക്ക് വണ്ടിക്കകത്ത് കയറി, വണ്ടിക്കകത്ത് കയറി. സിർലൻ സിർലെന്ത്
ഞാനിങ്ങ് ഓടി, നിങ്ങളിങ്ങ് ഓടി വാ.
സിർല് കില്ല് വല്ലതും എടുത്തോ?
രണ്ട് കില്ല്.
ആ, എത്ര ഉള്ളു? കേറി കേറി
ആ പോട്ടെ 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 പോട്ടെ.
കേറി കേറി കേറി.
കേറി മയിലേ പോ.
ഞാനകത്ത് അങ്ങ് ദൂരെ ആയിപ്പോയി.
അടുത്തായിരുന്നു.
എം ഫോർ ഇനിയിപ്പം വേണ്ട. സ്നൈപ്പർ എന്തോ ഉണ്ട്. സിർലെ സ്നൈപ്പറാണോ?
ആ
രണ്ട് സ്നൈപ്പർ ഇല്ല. അമ്പാടിയുടെ ലോങ് അടിക്കാത്ത. അല്ല, എം ഫോറിന്റെ എല്ലാ ചിപ്പും ഉണ്ടോ കയ്യില്?
ഇല്ല, ബാക്കി
ഏ? ബാക്കിയെല്ലാം ഉണ്ടോ? അല്ല, ഞാൻ സ്നൈപ്പർ അമ്പാടിക്ക് വേണം. ഏ
ഈ പെട്ടി കിടക്കണോ?
അത് വേണ്ട.
വണ്ടി കിടക്കാൻ
ട്രെയിനെ കയറാ.
ഓ,
കുറച്ച് കുറച്ച് തന്നെ എടുത്ത്
വണ്ടി കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് ടയർ പൊട്ടിയോ?
ഇറങ്ങുമോ ഇറങ്ങുമോ?
പിന്നെ ഞാൻ ചെയ്യുന്നില്ല, വണ്ടി തന്നെ കൺട്രോൾ ചെയ്യുന്നതാ.
എടാ ഞാൻ കയറണോ? വണ്ടി കയറണോ?
ഇതന്നെ ഇവിടെ കിടക്കുന്ന ആള്. ഇത് വണ്ടി അമ്മാരി ട്രെയിനെ കയറിയാ പോയത്.
ചൂടാണ് അടിക്കുന്നത്.
ആ ട്രെയിൻ എങ്ങോട്ടാ പോയത് കണ്ടോ അമ്പാടി?
താഴെ.
നീ സോണി കയറ്.
ഇപ്പൊ ഇപ്പൊ വണ്ടി പെട്രോൾ ചെയ്തു.
ഓ ഞാനാണ് പെട്രോൾ എടുത്തതായിരുന്നല്ലോ അത്. ഔട്ട. ശടാ അത് കാണുന്നില്ലല്ലോ. കോപ്പി ചെയ്തോളാം.
പെട്രോളൊന്നും വേണ്ട, നമ്മൾ ഈ ഫോണിന്റെ അകത്ത് കയറി. ഇറങ്ങിക്ക് ഇറങ്ങിക്ക്.
വേറെ എന്റെ ടൈറ്റാണ് സാധനമാണ് ടൈറ്റൻ
ഏ വേണ്ട.
കാണുന്നില്ല.
എന്നാടാ
അല്ലേ ഇതെന്നെ അമ്മ ഇങ്ങൊന്ന് അമ്പാടി, ഇങ്ങൊന്ന് എൻ്റെ അടുത്ത് വന്ന്.
ടൈറ്റൻ ആവുന്ന സാധനം
ടൈറ്റ്? എന്നാ ടൈറ്റ്?
അത് ബ്രേക്ക്
I got supplies.
Ambadi Ambadi Ambadi, ഇത് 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 എന്ത്
ഏത്?
എന്ത്
ഇത് ഇത് വേണോ? എം ഫോണിൽ പറ്റുമോ?
ഏ എന്ത് സാധനം? വട്ടത്തിൽ ഇന്ന് ഒറ്റ അടിക്ക് എല്ലാം തീരും. കാര്യം പറയാനാന്ന്.
അത് അമ്പാടിക്ക് ഇത് സാധനം കൊടുത്താ എന്താന്ന് എനിക്കറിയത്തില്ല.
എനിക്കൊരു അത് ബോംബാ കൊള്ളാ.
ഏ ബോംബാണോ?
നീ കൊല്ലം കൊണ്ടുവന്നേക്കാണോ? ഇതാണ് ഇതാണോ?
ആ എന്നാ ഇപ്പൊ കൈ പിടിച്ചേക്ക്.
പിന്നെ അത് സാധനം കിട്ടിയോ? സെഞ്ചി കിട്ടിയോ?
സിറിഞ്ചോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നാന്ന്.
ആ അത് മുന്നേ എടുക്കണോ?
അമ്പാടി എന്നാ
ടൈറ്റൻ എനിക്ക് ടൈറ്റനാണോ?
ഉം? എന്നിട്ട് അല്ല എന്നെ കാണും.
അത് ഓടാൻ പറ്റില്ല. നോക്കിട്ട് കുഴപ്പമുണ്ട്.
ടൈറ്റനോ?
ഉം.
ഇങ്ങനെ
ഉപയോഗിച്ചാൽ ചെറിയ ഉപയോഗിച്ചാൽ
കോച്ചിങ് എനിമിയുണ്ടോ നോക്കാം. കോച്ചിങ് റെക്കോർഡ് സെന്റർ എനിമിയൊന്നുമില്ല. ഇവിടെ നിൽക്കാൻ ഉറങ്ങുവാണ്. Hello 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 hello.
ബോംബിട്ടോ.
എന്റെ വോയിസ് എന്നെ പൊട്ട വോയിസ് ഏതാണ്ട് വരുന്നു എനിക്ക്. ഇവിടെ ഒന്നും ആരും ഇല്ലെന്ന് നോക്കി അച്ചമ്മയുടെ അകത്തോടെ കയറാം.
നിക്ക് നിക്ക്, അമ്മാരും പതുങ്ങി നിൽക്കുമായിരിക്കും.
നമ്മള് പതുങ്ങത്തില്ല. ഏഴ് ഇല്ല ആണ്ടിയല്ലേ അഞ്ച്.
ഓ എങ്ങനെ ചെയ്തു?
എന്റെ വേണം നീ മറ്റേ ആ ഓടിപ്പോയത് നീ അടിച്ചിടാൻ വന്നാ കേട്ടോ. അപ്പൊ നീ അവനെ അടിച്ചോണ്ടിരിക്കുവാ. നീ ആ കുമ്മം കൊണ്ടുപോയതാ.
ഞാൻ ഞാൻ പറഞ്ഞ അറിഞ്ഞത്.
ഞാൻ അവനിട്ട് അവനെ ഒന്ന് നോക്കാക്കി വീഴ്ത്തിയാന്നു. എന്നിട്ട് അവൻ പിന്നെ മറ്റവനെ വന്നു.
Marked a vehicle. Marked a location.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഡ്രോപ്പ്
ഇത് ഏതൊക്കെ കയ്യിരിക്കുന്നേ?
മറ്റേ മിഷൻ കണ്ണും എ കെ എമ്മും അല്ല, മറ്റേ
സ്നൈപ്പർ.
സ്നൈപ്പറും.
സ്നൈപ്പർ. ആര് പറഞ്ഞു കഴിഞ്ഞല്ലേ എല്ലാരും കേൾക്കുന്നേ?
Marked an open door.
Door open ആക്കി.
എടാ പാ പാ നമുക്ക് സോണി കയറാം, വാ സോണി കയറാം. ചില്ലറ കേക്ക് കേക്ക് എല്ലാം കിടന്നുറങ്ങിയോ?
ഞാൻ ഞാൻ കേറാറായി എത്താ.
ഏ എടാ മയിലേ, അന്നൊന്നും പറയണ്ടേ?
ഞാൻ ഞാൻ ഈ സൈഡിലൊക്കെ വളഞ്ഞു വളഞ്ഞ് എനിമ കേൾക്കാൻ നോക്കുക. ഇത് വെച്ച പവർ കുറവാ. സ്നൈപ്പറിന്.
അതെങ്ങനെയാടാ അമ്പാടി നീ അത്ര സ്പീഡിൽ മേളിൽ കൂടെ പോയത്?
എന്റെ സാധനമുണ്ട്.
എടാ എന്നാ ഓടാൻ നേരത്തൊന്നും പറയണ്ടടാ തെണ്ടി.
ഓടുവല്ലേ ഞാൻ ആ സൈഡിൽ കൂടെ എനിമ ഉണ്ടെന്ന് തപ്പി തപ്പി കയറുക. സ്മോക്കൊക്കെ ആവശ്യമുണ്ട്. സ്മോക്കൊക്കെ പറ.
മോക്കാകെ മൂന്നെണ്ണേ ഉള്ളൂ.
എന്റെ ആ രണ്ട്
ഓ ഇത് ഓപ്പൺ ആണല്ലോടാ.
പറ്റുമോ?
അല്ല, എരുമയുണ്ട്, എരുമയുണ്ട്.
ഓ
തിരിഞ്ഞ തിരിഞ്ഞ ആ വീട്ടിൽ എരുമയുണ്ട്.
ഏത് വീട്ടി?
നമ്മളെ കണ്ടതാണ്.
ഇവിടെ
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
അങ്ങനെയാണ് ചാടിപ്പോന്നേ.
ആ അവൻ ദേ പുറത്തിറങ്ങി.
അതങ്ങനെയുണ്ട്.
എടാ കയറി പുഷ് ചെയ്യാം.
എടുത്ത് അങ്ങോട്ട് പുഷ് ചെയ്യാം, കേറി പുഷ് ചെയ്യാം.
ആ ഇങ്ങോട്ട് കയറി അവൻ.
Watch out!
ഞാൻ കേറി കിടക്കും അവിടെ.
എന്നാ എന്നാ കയറുവാണോ?
കേറുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേറായിരുന്നു.
എന്നാ ഇനിയിപ്പോൾ കയറണ്ട.
അവൻ ഏത് വീട്ടിലോട്ട് കേറുന്നത് കണ്ടോ? ഈ വീ- ഈ
മുന്നിൽ
ഇത് ഇത്
വീടാണോ?
ഡേഞ്ചർ ഉണ്ട്.
ആ താഴെയുണ്ട്.
Okay.
ഞാൻ എടുത്ത നോക്കാക്കി. അവനാണ് തോളത്തെടുത്തോണ്ട്
അവനാ
അവൻ തോളത്തെടുത്തോണ്ട് പോയി.
പോയി.
അവനാ ഓടുന്നില്ല.
ആടാ മേലുണ്ട് മേലുണ്ടേ മേലുണ്ടേ ഇവിടെ ഉണ്ടേ.
നോക്കട്ടെ. ആ, പിന്നെ സ്കോപ്പ് ചെയ്ത് വെക്കേ, Scope ചെയ്ത് വെക്ക അവനെ.
Marked a location.
നമ്മുടെ അപ്പത്തെ വേറെ എവിടെ ഉണ്ടെന്ന് നോക്കിയാൽ അമ്പാടി ഒന്ന്.
ഇവിടെ താ താഴെ ഒന്ന് നോക്കണേ.
ഇപ്പൊ അയ്യോ അയ്യോ, അബദ്ധം പറ്റും നമുക്ക്. നമുക്ക് അ- അകത്തോട്ട് കാണാൻ കവറില്ല.
ഒന്ന് ഒരു കാര്യം ചെയ്യ്, ഇറങ്ങി ഓട്.
ഓടാ.
ഞാൻ ഓടി ഞാൻ ഓടി ഞാൻ ഓടി ഞാൻ ഓടി.
നിങ്ങൾ ഓടിക്കും. ഞങ്ങൾ ഭയങ്കര സ്പീഡുണ്ട്.
ഇത് ഇത് എടാ ഇതെങ്ങോട്ട് പറന്നു പോകുന്ന? എടാ എന്നോട് പഠിപ്പിച്ചു തറ തിണ്ടികളെ.
ഇത് പഠിപ്പിക്കാനൊന്നുമില്ല, ഈ സാധനം കിട്ടുന്നയാ.
ഈ സാധനം
ബോംബ് പറഞ്ഞു കഴിഞ്ഞാൽ
ബാങ്കിലൊരു പേ പേന പോലത്തെ ഒരു സാധനമുണ്ട്.
ഏ, അതെന്നാ ഇത്?
അതല്ല. ആ അത്
Marked a location.
നോക്കാം.
ആ, അം- അമ്മ വരുന്നത് നോക്കി.
ഇവിടെ സേഫ് നോക്കാം. കണ്ടോ?
ആ, ദിവസം ദിവസം.
പിന്നെ കേറി പിന്നെ കയറില്ല, ഇറങ്ങി ഇറങ്ങി.
അപ്പുറത്ത് അടി വന്നേ.
അയ്യോ, അവിടെ ഇവിടെ നിപ്പുണ്ടായിരുന്നല്ലേ? അത് കണ്ടില്ല.
എനിക്ക് പിടി, എനിക്ക് പിടി,
നോക്കമ്പടി.
എനിക്കടി വന്നേ.
എടാ ഒരു സ്മോക്ക് ഇട്ടടാ
ആ,
കുഞ്ഞാവേ, കുഞ്ഞാവേ ഒരു സ്മോക്ക്, കുഞ്ഞാവേ ഒരു സ്മോക്ക് ഇട്ടടാ കുഞ്ഞാവേ.
ഒരു സ്മോക്കില്ല, സ്മോക്കില്ല.
നോക്കിട്ട് കേട്ടോ.
ഓ പിന്നെ എന്നാ ഉണ്ടാക്കാനാ സാമാനം പിടിച്ചോണ്ട് വന്നേ?
അതേ.
സ്മോക്ക് ഇടണ്ടേ?
അടി എടുത്ത് ഒരു അടി അടിച്ചു.
അമ്പഴ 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 അമ്പഴ, പൊക്ക് പൊക്ക്, ഓടി ഓടി.
അടിച്ചു.
ഇതുണ്ട്, ഇവിടെ ഇവിടെ ഇവിടെയാ. വീട് വീട് ചാടി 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 വരും.
ആ ഉണ്ട്.
ചാടി ചാടി വരാൻ.
സ്മോക്ക് ഇടണ്ടേ ആദ്യമേ? സ്മോക്ക് ആവശ്യത്തിന് എടു.